നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിനോടുകൂടെ ദൈവമായ കർത്താവ് ഞങ്ങളെ യോഗ്യരാക്കി തീർക്കുമാറാകട്ടെ.
ജീവൻ നൽകുന്ന വചനമായ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ എവൻഗേലിയോൻ ലോകത്തിന് ജീവനും രക്ഷയും ഘോഷിക്കുന്ന പ്രസംഗകനായ വിശുദ്ധ മത്തായി ശ്ലീഹായുടെ രക്ഷാസുവിശേഷത്തിൽ നിന്നും.
വന്നവനും വരുവാനിരിക്കുന്നവനും വാഴ്ത്തപ്പെട്ടവനാവുന്നു. നമ്മുടെ രക്ഷയ്ക്കായി തന്നെ അയച്ചവന് സ്തുതികളും നാം എല്ലാവരുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും എന്നേക്കുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ കന്യകയിൽ നിന്ന് ജഡം ധരിച്ച ദൈവത്തിന്റെ വചനവും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുമിശിഹായുടെ മനുഷ്യാവതാര വ്യാപാര നാളുകളിൽ ഇപ്രകാരം ഇവ സംഭവിച്ചു.
അങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ ഏറ്റുപറയുന്നു.
യേശു ഗലീലായിൽ നിന്ന് യാത്ര തിരിച്ച് യോർദാന്റെ മറുകരയിൽ യഹൂദന്റെ അതിർത്തിയിൽ എത്തിച്ചേർന്നു. ജനക്കൂട്ടം അദ്ദേഹത്തെ അനുഗമിക്കുകയും അവിടെ വെച്ച് അവരെ അവൻ സൗഖ്യമാക്കുകയും ചെയ്തു. അനന്തരം പരീക്ഷാർത്ഥം പരീശന്മാരടുത്ത് ചെന്ന് ഏതൊരു കാരണത്താലെങ്കിലും ഒരുത്തന് തൻ്റെ ഭാര്യയെ പിരിച്ചുവിടുവാൻ ന്യായമുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം അവരോട് പറഞ്ഞു, ആദിയിൽ സൃഷ്ടാവ് ആണും പെണ്ണുമായി മനുഷ്യരെ സൃഷ്ടിച്ചുവെന്നും ആയതുകൊണ്ട് പുരുഷൻ തൻ്റെ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേർന്നിരിക്കുകയും അവർ ഇരുവരും ഒരു ശരീരമായി തീരുകയും ചെയ്യുമെന്ന് അവിടുന്ന് കൽപ്പിച്ചുവെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലയോ? ആകയാൽ അവ രണ്ടല്ല, ഒരു ശരീരമാകുന്നു. അതുകൊണ്ട് ദൈവം കൂട്ടിച്ചേർത്തതിനെ മനുഷ്യൻ വേർപിരിക്കരുത് എന്ന് പറഞ്ഞു. അവർ അദ്ദേഹത്തോട്, അങ്ങനെയെങ്കിൽ മോചനപത്രം കൊടുത്ത് അവളെ പിരിച്ചുവിടുവാൻ മോശ കൽപ്പിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാകുന്നുവെന്ന് ചോദിച്ചു. അദ്ദേഹം അവരോട് പറഞ്ഞു, മോശ നിങ്ങളുടെ ഹൃദയകാഠിന്യം മൂലം ഭാര്യമാരെ പിരിച്ചുവിടുവാൻ നിങ്ങളെ അനുവദിച്ചു. എന്നാൽ ആദിയിൽ അങ്ങനെയായിരുന്നില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, വ്യഭിചാരക്കുറ്റം കൊണ്ടല്ലാതെ സ്വന്തം ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുത്തിയെ പരിഗ്രഹിക്കുന്നവൻ ചെയ്യുന്നത് വ്യഭിചാരമാണ്. ഉപേക്ഷിക്കപ്പെട്ടവളെ പരിഗ്രഹിക്കുന്നവൻ ചെയ്യുന്നതും വ്യഭിചാരം തന്നെയാണ്. ശിഷ്യന്മാർ അദ്ദേഹത്തോട്, ഭാര്യാഭർത്താക്കന്മാരുടെ അന്യോന്യസ്ഥിതി ഈ വിധം കുറ്റകരമെങ്കിൽ വിവാഹം ചെയ്യുന്നത് നല്ലതല്ലല്ലോ എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, വരം ലഭിച്ചവനല്ലാതെ എല്ലാവരും ഈ വചനം ഗ്രഹിക്കുന്നില്ല.
എന്തുകൊണ്ടെന്നാൽ തങ്ങളുടെ മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് തന്നെ ഷണ്ഡന്മാരായി ജനിച്ചിട്ടുള്ളവരുണ്ട്. സ്വർഗരാജ്യ നിമിത്തം മനുഷ്യരാൽ ഷണ്ഡന്മാരാക്കപ്പെട്ടിട്ടുള്ളവരുണ്ട്. സ്വർഗരാജ്യ നിമിത്തം തങ്ങളെ തന്നെ ഷണ്ഡന്മാരാക്കി തീർത്തിട്ടുള്ളവരുമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തിയുണ്ടായിരിക്കട്ടെ.
വന്യശ്രീപത്തരുവിന്നെ നീതി മഹാരവിയ നിന്നെ നിർമ്മലയാം സഭ കണ്ടപ്പോ അമ്പിളി തുല്യ ക്രമമായി നിന്നിൽ അഖിലാധിപന നിൻ പ്രാഗൽഭ്യത്തെ വിധിപോൽ ധന്യ ഘോഷിച്ചു.
പിതാവിൻ്റെയും പുത്രന്റെയും ജീവനുടെ പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ഈ കിരീടങ്ങളും ഇവ വയ്ക്കപ്പെടുന്ന ശിരസുകളും എന്നേക്കും ആശീർവദിക്കപ്പെട്ട പൂർണ്ണമാക്കപ്പെട്ടിരിക്കുന്നു.
ഭർഖമോ
ബാഷ്മോദാവോ ഉദാവറോ വദറുഹോ കാദീശോ ലഓലാം ഒൽമീ. ക്ലിലോബീദേതു മോറാൻ നിൻഷ്മായോ സോയാ നോഹേസ് ലഹസിനോയോയേ ക്ലീലോ അസിയോസോയേം പരീശേ.
വംശം ശോനെ ഹസിനെ ബക്കലി ലൈഹോ മകല്ലോസോ ബഗലോ ലൈഹേ.
വാനിൽ നിന്നോരു മകുടം കർത്തൻ കയ്യാൽ ഘോഷമിറങ്ങുന്നു. മണവാളനെ ആചാര്യൻ അണിയിക്കും മകുടം രമ്യം.
മഹിതാചാര്യൻ മാരാ ദമ്പതികൾക്കേകിടുവാ ഋഷിഹാനൃപനാ രചിത മകുടം പാരം രുചിര.
ക്ലിലോ വീതേതു മോറാൻ നിൻശ്മായോ സോയാഗനോഹേസ് ലഹസിനോയോയേ ക്ലീലോ അസിയോസോയേം വറീഷേ.
ശാശ്വതശാല ദീശ സത്യമണാളാശീത്ര സവിധമണങ്ങേ രണമേ സതതം സന്തോഷിക്കാം.
ബറയ്ക്കുമോർ കർത്താവ് നിന്നെ നീതിയും കിരീടം ധരിപ്പിക്കുകയും ക്ഷേമാലങ്കാരങ്ങളാൽ അലങ്കരിക്കുകയും ശത്രുവിന്റെ സകല ശക്തിക്കുമെതിരായി അജയമായുധം ധരിപ്പിക്കുകയും ചെയ്യട്ടെ.
ആമീൻ.
ക്ലിലോബീദേതു മോറാൻ നെൻഷ്മായോ സോയാ നോഹേസ് ലകൽ സോയോയേ ക്ലീലോ അസിയോ സോയേം ബറീഷോ.
വൈദിക ശമ്മാശന്മാർ തൻപാലിംബം നൽകാ മുടിയാൽ മണവാ നന്നോ മണവറയാ മണവാട്ടിക്കും.
വാനിൽ നിന്നോരു മകുടം കർത്തൻ കയ്യാൽ ഘോഷമിറങ്ങുന്നു. മണവാട്ടിയെ ആചാര്യൻ അണിയിക്കും മകുടം രമ്യം.
ഒക്കുമോ ഷാഹീർ ക്ലീലോ ദഗദാൻ മൽക്കോ മശീഹോ ബീദൈ കൊഹനെ സഹായോ ലറീശ ഹസിനോ കൽസോ.
ക്ലീലോ വീതേതു മോറാൻ നെൻഷ്മായോ സോയാ നോഹേസ് ലകൽ സോയോയേ ക്ലീലോ അസിയോ സോയേം വറീഷോ.
മണവാളൻ തൻ മകുട തിരുമുൽ മുടിയോട് സദൃശ്യ മണവാട്ടിയുടെ മകുട സതിമാർ മുടിയോട് സദൃശ്യം.
ബറയ്ക്കുമോർ നീതിയും കിരീടവും ഭംഗിയുള്ള അലങ്കാരങ്ങളും കർത്താവ് നിന്നെ ധരിപ്പിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി കരേറ്റിക്കൊണ്ട് ആയുഷ്കാലം മുഴുവനും സന്തോഷിക്കുവാൻ നിനക്കിടയാകുകയും ചെയ്യട്ടെ.
ആമീൻ. ശുഭചിഹ്നം ദാ സ്ലീബാ വിജയ കൊടിതാ സ്ലീബാ രക്ഷിച്ചിടോ ശ്ലീബായിൽ പുകഴോ നോനാ. ഇന്നയം മാന പതിഭക്തി എൻ പ്രിയതനോടെ മൂടുപട റഫ്കായതിന ലാവൃതയാൽ മൂടണമതുപോൽ മാനവാട്ടി.